നിങ്ങളെന്താ ഇവിടെ? മക്കളെ, മാമനെ ചേട്ടനെ ഒരു സ്ഥലം വരെ പോവാണ്. ജസ്റ്റ് ഒരു 4 ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും. ആരെങ്കിലും ചോദിച്ചാൽ മാത്രം പറഞ്ഞാൽ മതി, അല്ലാതെ അങ്ങോട്ട് ചെന്ന് ചാടി കയറി പറയല്ലേ.
എവിടെ പോയെന്ന് പറയണം.
ഞാൻ അത് എങ്ങോട്ട് പോയെന്ന് കറക്റ്റ് പറയാൻ നിൽക്കണ്ട. ഈ വടക്കേ കുഞ്ഞമ്മ അവാർഡിന് നോവൽ എഴുതാൻ വേണ്ടി ഏകാന്തത തേടി കേശു ചേട്ടൻ പോയി, അത്രയും പറഞ്ഞാൽ മതി, ചോദിച്ചാൽ മാത്രം. രണ്ടുപേരും എന്തിട്ട് ഈ സ്വെറ്ററൊക്കെ ഇട്ടിരിക്കണേ? തണുക്കണ?
എന്താന്നറിഞ്ഞൂടാ, ഭയങ്കര തണുപ്പ്.
തണുപ്പാ? ഇവിടൊക്കെ ഇത്ര തണുപ്പാണെങ്കിൽ അവിടെ പൊളിക്കും. കാത്തിരിച്ചോണേ, ഒന്നാമത് ലൈസൻസ് ഇല്ലാത്തതാണ്, പോലീസ് പിടിക്കല്. പിടിച്ചാ ജാമ്യത്തിറക്കാൻ പോലും ഒരുത്തനും വരൂല. അല്ലെങ്കിൽ വേണ്ട, വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്താൽ എല്ലാം കൂടെ കുറ്റിയും പറിച്ചോണ്ട് ഇറങ്ങി വരും. അങ്ങോട്ട് നീക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. പോട്ടാ. അവന്റെ വെയിറ്റുള്ള വണ്ടിയാ.
പോവാം.
എങ്ങോട്ട്? നിങ്ങളൊക്കെ എങ്ങോട്ടാ?
നീ എങ്ങോട്ടാ?
ഞാൻ ഇവിടം വരെ.
എന്നാ ടൗൺ വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്യടാ.
ഇവിടെ നടന്നു പോയാ പോരെ?
ആ ടൗൺ അല്ല, ഇടുക്കി ടൗൺ.
ഇടുക്കിട്ടാണോ?
എന്നെ എൻ്റെ പിള്ളേരെ ആ കുമളി ജംഗ്ഷനിൽ ഇറക്കി വിട്ടേരെ.
കുമളി
ജംഗ്ഷൻ.
അപ്പൊ മൂന്നാറല്ലേ പോന്നേ?
മൂന്നാറാ?
ആ അമ്മേനെ ഒന്ന് മൂന്നാർ.
നിങ്ങളൊക്കെ കൂടെ ഇത് എന്തൊരു പറയണേ?
എടാ, നമ്മളൊരു സോളോ ട്രിപ്പ് പോകാനുള്ളൊരു പ്ലാനിലാണ്.
ഇത്രയും പേരോട് ഒരുമിച്ചാ?
ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നു എല്ലാരും കൂടെ ഒരു സോളോ ട്രിപ്പ് പോണോന്ന്.
നിങ്ങളെല്ലാരും കൂടെ അല്ല, ഞാൻ ഒറ്റയ്ക്ക് സോളോ ട്രിപ്പ് പോകാൻ വേണ്ടി പോവാണെന്നുള്ള കാര്യം നിങ്ങൾ
മോനെ ചെറുക്കാ, കൂടുതൽ കിടന്ന് ഉരുളരുത് കേട്ടാ. ഈ വണ്ടിയുടെ ഉടമസ്ഥനുണ്ടല്ലോ അരവിന്ദ്, അവൻ പറഞ്ഞു.
അവന്റെ നമ്പർ എങ്ങനെ നിങ്ങളുടെ കിട്ടി?
എടാ, ഞാൻ ആദ്യം നിന്റെ കൂട്ടുകാരനുണ്ടല്ലോ ചീനു, അവനെ വിളിച്ച് അവൻ നിന്റെ കോളേജിലുള്ള ആകാശിനെ കണക്ട് ചെയ്തു. പിന്നെ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് അരവിന്ദിന്റെ നമ്പർ മേടിച്ച് സംസാരിച്ചു. അരവിന്ദ് പറഞ്ഞു വടക്കേ കുഞ്ഞമ്മ അവാർഡിന് വേണ്ടിയിട്ടുള്ള നോവൽ എഴുതാൻ വേണ്ടി നീ ഏകാന്തത തപ്പി ഇടുക്കിക്ക് പോവാന്ന്.
ഇടുക്കി വരെ ഇല്ല, ഇടുക്കി അടുത്ത് വരെ ഉള്ളു.
എടാ കേശു, നീ മര്യാദയ്ക്ക് ഒരു കള്ളത്തരവും കാണിക്കാതിരുന്നെങ്കിൽ നിനക്ക് എഴുതാനുള്ള ഏകാന്തത ഇവിടെ തന്നെ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തന്നേനെ. ഇതിപ്പോ നീ എന്റെ 3000 രൂപയെ മുക്കി കള്ളത്തനവും പറഞ്ഞ് നീ ഇടുക്കിക്ക് സോളോ ട്രിപ്പ് പോണല്ലേ? കാണിച്ചു തരാം, പോവാ നമുക്ക്.
എല്ലാരും കൂടെ എങ്ങോട്ട് പോണ്?
പറഞ്ഞില്ലേ, ഇടുക്കി, കുമിളി, മൂന്നാർ.
ഈ വണ്ടിയിലോ?
ഈ വണ്ടിയല്ല, നമ്മൾ വേറെ വണ്ടി വിളിച്ചിട്ടുണ്ട്, അതിൽ നമ്മൾ പോവും.
പ്രീ പ്ലാൻഡ് ആയിരുന്നല്ലേ?
അതെ.
അപ്പൊ എൻ്റെ ഏകാന്തത?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.